കാരമുക്ക് തെക്കുമുറി മരണാനന്തര സഹായ സമിതി വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു.
മണലൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിൻസി തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് വിനോജ് കാട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. സമിതിയിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച മുതിർന്ന വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. MBBS ബിരുദം നേടിയ ഡോക്ടർ അമൃത, ഡോക്ടർ ഏഞ്ചൽ മേരി എന്നിവരെ അനുമോദിച്ചു. Joint secretary Gopinathan Kochath, treasurer Vidya Jijesh, secretary Chalesh Vennakkal, vice president Sheela Babu, കൺവീനർമാരായ MR. Gopi, Raghuraman Mudatholi, Shobhachandran, Shaji Anthuparambil, committee അംഗങ്ങളായ സദാശിവൻ ഇളയിടത്ത് പറമ്പിൽ, സതീഷ് മൂത്തേടത്ത്, ഷീനാമണി, ഓഡിറ്റർമാരായ ടി ഗോപാലകൃഷ്ണൻ, ടി അച്യുതാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president Balachandran, secretary Ramachandran Karattuparambil, treasurer Gopi Mampully, vice president Vidya Jijesh, joint secretary Vinoj Kattungal, convener Chandrika Karthikeyan, committee അംഗം ബാബു കല്ലയിൽ എന്നിവരെ തെരഞ്ഞെടുത്തു.
അവരെ ആദരിക്കണ ഈ ചടങ്ങും ഒരു 50-ാം വാർഷികമാകുമ്പോൾ അങ്ങനത്തെ ഒരു ചടങ്ങ്. ഇനിയും അതുപോലെ സമിതിയിൽ നിന്നുള്ള നല്ല ഡോക്ടർമാരും എഞ്ചിനീയർമാരും നല്ല നല്ല പ്രവർത്തകരൊക്കെ നമ്മുടെ ഇടയിൽ നിന്ന് ഉണ്ടാവട്ടെ. അതുപോലെ എന്താ പറയുക, ഒരു മാസം ആരെങ്കിലും ഒരാൾ മരിച്ചാൽ ഇപ്പോൾ ഒരു 60 രൂപ വരിസംഖ്യ അങ്ങനെ വെച്ചിട്ട് ഒരു 20,000 രൂപ ഒരു വീട്ടിലേക്ക് കിട്ടുമ്പോൾ അതൊരു ഉപകാരമാണ്. പക്ഷെ അത് കൊണ്ട് നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും, അത് കൊണ്ട് നടക്കുന്ന ഈ പ്രവർത്തകർക്കും ഇതിന്റെ പേരിലെല്ലാം എന്താ പറയുക, ആദ്യമേ തന്നെ നന്ദി പറയുന്നു.
വീട്ടിലാൾ വീട്ടിൽ ഭാര്യ കാലോടിച്ചിട്ട്
ഭരണസമിതി എന്താ പറയുക, ഒരു സംഭവം കൊണ്ട് നടക്കുമ്പോൾ അതിന് കുറേ ബുദ്ധിമുട്ടുകളും എല്ലാതും ഉണ്ട്.
ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കാനും കൂടി ഞാനില്ല.
അപ്പോൾ വിനോദ് പറഞ്ഞ പോലെ ഒരു കുറേ വർഷമായി ഒരു സ്ഥാനം പ്രസിഡന്റ് സ്ഥാനമല്ലേ, അതുപോലെ ഭാരവാഹിത്വം ഏറ്റെടുക്കാനാണ് ആൾക്കാർ കുറവുണ്ടാവുക.
ഞങ്ങൾ രണ്ടാളും. അപ്പം ഞാൻ വന്നിട്ട് ഒപ്പിട്ടിട്ട് പോകാൻ വന്നത്. ആ.
എന്താ വെച്ചാൽ കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ തന്നെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
അതെ, ഞാൻ അവിടെ ഭാര്യ ഞാൻ കാലത്ത് ആ ഒപ്പിട്ടു.
അപ്പോൾ അതിൽ നിന്ന് നല്ല നല്ല നിർദ്ദേശങ്ങളും നല്ല പ്രവർത്തകരൊക്കെ പുതിയ ഭരണസമിതി ഉണ്ടാവട്ടെ എന്നും ഭരണസമിതി നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം ഔദ്യോഗികമായി.
അപ്പൊ അത് കാരണം ഇവിടെ അവിടെ ഇരിക്കാൻ പറ്റില്ല. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കണമെങ്കിൽ ഞാൻ പോകണം.